നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചി മരടിലുള്ള ഫോറം മാളിലാണ്. ഫോറം മാൾ ഇതിനോടകം തന്നെ ജനങ്ങൾക്കിടയിൽ ചർച്ചയായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ ഇന്ന് റിവ്യൂ എടുക്കാനായിട്ട് വന്നത്. ഫോറം മാളിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. അതോടൊപ്പം തന്നെ മാർച്ച് 16-ാം തീയതി ഹോളി സെലിബ്രേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. മാർച്ച് 16-ാം തീയതി അതിൻ്റെ ഒരു ടിക്കറ്റ് കൂടെ ബുക്ക് ചെയ്യാനാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വമ്പൻ ഹോളി സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. ഹോളി ഫോറം 2.0. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് അതിവിശാലമായ പാർക്കിംഗ് എന്ന് തന്നെ പറയാം. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ്. നേരെ ചെല്ലുന്നത് അണ്ടർഗ്രൗണ്ടിലോട്ടാണ്. 8 നിലകളിലായിട്ട് 1000-ഓളം കാറുകൾ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ 1000-ഓളം ബൈക്കുകളും പാർക്ക് ചെയ്യാം. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ ഷോറൂമാണ്. ലെവീസ് തൊട്ട് സൂപ്പർ ഡ്രൈ, മാർക്ക് സ്പെൻസർ, അങ്ങനെ അനേകം ഷോറൂമുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. വളരെ വിശാലമായ അകത്തളമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. കയറുമ്പോഴേ ഇടതുവശത്ത് എൻട്രൻസിൽ തന്നെ മാർക്സ് ആൻഡ് സ്പെൻസറിൻ്റെ ഒരു ഷോറൂമാണ്. സൂപ്പർ ഡ്രൈ ഒരു ഷോറൂം ഒരുക്കിയിട്ടുണ്ട്. ജപ്പാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ലുലുവിൻ്റെ ഫ്രഷ് മാർക്കറ്റ് ആൻഡ് ഗ്രോസറി ഇവിടെ തന്നെയുണ്ട്. മാളിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഷെഫ് പിള്ളയുടെ ഒരു പ്രീമിയം റെസ്റ്റോറൻ്റ് ഉണ്ട്. മീനെന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. ഇത് ഷെഫ് പിള്ളയുടെ മീൻ എന്ന് പറയുന്ന റെസ്റ്റോറൻ്റാണ്. നമ്മളിപ്പോൾ ഓപ്പണായിട്ട് ഏകദേശം ഒരു വർഷമാവുന്നു. അതായത് ഒതൻറ്റിക് കേരള ക്യൂസിൻസ് ആണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്. We are collab with Marriott as well. നമുക്ക് മീൽസ് ഉണ്ട്, അതായത് വെജിറ്റേറിയൻ മീൽസാണ്. അത് 100 രൂപയേ ഉള്ളൂ. ഈ കൊച്ചിയിൽ ഇതുപോലത്തെ ഒരു ആംബിയൻസിൽ 100 രൂപയ്ക്ക് വെജിറ്റേറിയൻ മീൽസ് കിട്ടുന്ന വേറെ കടയുണ്ടോ എന്ന് തന്നെ, ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ബാർ ഏരിയയാണ്. നമ്മുടെ licence we are just waiting for to get the licence ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബാറും ഓപ്പൺ ആവുകയാണ്. അതായത് കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഒരു മാളിനകത്ത് ഒരു ബാറും ഒരു കേരള റെസ്റ്റോറൻറ്റ് വിത്ത് വെരി ലെസ് പ്രൈസിൽ നമ്മളിങ്ങനെ കൊടുക്കുന്നത്.
ഫോറം മാളിൽ ഏറ്റവും മുകളിലായിട്ട് തിയേറ്ററുകളാണ്. മൊത്തം 9 തിയേറ്ററുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ രണ്ടെണ്ണം ലക്ഷറിയാണ്. PXL screen കാണിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ തിയേറ്ററാണ് ഇവർ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
7 തിയേറ്റർ വേറെയുണ്ട്. അതിൽ കപ്പാസിറ്റി കൂടുതലാണ്, ആളുകൾക്ക് കൂടുതലായിട്ടിരിക്കാം. ഈ ലക്ഷറിയിൽ 58 സീറ്റാണുള്ളത്. നല്ല രസമുള്ള ഒരു തിയേറ്ററാണ് ഇവരുടെ PVR group. 2 luxury theatre കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 തിയേറ്റർ ഉള്ളത് ഇവിടെയാണ്. അതിലൊരെണ്ണം ഇവിടെയും പിക്സലാണ്. ഒരുപാട് പേർക്ക് ഇരിക്കാം. 350 പേർക്കാണ് പിക്സൽ തിയേറ്ററിൽ ഇരിക്കാവുന്നത്. ഇതാണ് കുട്ടികളെയെല്ലാം ത്രില്ലടിപ്പിക്കുന്ന ഫൺ സിറ്റി. കുട്ടികൾക്കുള്ള ഒട്ടനവധി റൈഡ്സാണ് അകത്തുള്ളത്, നമുക്ക് കാണാം. കുട്ടികൾക്ക് ഒരു ദിവസം മുഴുവനും ചിലവഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും മതിയാകാത്ത തരത്തിലാണ് ഇവിടെ ഓരോ ഗെയിമുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് റൈഡ്സാണുള്ളത്. ആ റൈഡെല്ലാം കുട്ടികളെ അധികം ത്രില്ലടിപ്പിക്കുന്നു. കൂടാതെ വീഡിയോ ഗെയിംസൊക്കെ ഉണ്ട്. ഫോറം മാളിലെ പ്രത്യേകത വിശാലമായ ഫുഡ് കോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനായിട്ട് വിശാലമായ ഷോപ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ യൂമി എന്നൊരു ഫുഡ് കോർട്ടുണ്ട്. നല്ല മനോഹരമായ ഒരു ഫുഡ് കോർട്ടാണിത്. ചൈനീസ് ഡിഷാണ് ഇവിടെ വിളമ്പുന്നത്. ചൈനീസ് ഡിഷ് വിളമ്പുന്ന യൂമി. ഇതൊരു പഞ്ചാബി ഗ്രിൽ ഹോട്ടലാണ്. വളരെ നല്ലൊരു ഫുഡ് കോർട്ടാണിത്. നോർത്ത് ഇന്ത്യയിലെ ഭക്ഷണങ്ങളൊക്കെ നമ്മളെ പരിചയപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പഞ്ചാബിലെ എല്ലാവിധ ഫുഡും കിട്ടും. നല്ലൊരു ഐസ്ക്രീം ഷോപ്പാണ്. ഡെസേർട്ടിന് മാത്രമായിട്ടുള്ള വിവിധയിനം ഡെസേർട്ടാണ്. സ്മോക്കി ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. ഇത് മറാബ ഷോപ്പാണ്. ഇവിടെ ഷവർമ്മ ആൻഡ് അൽഫാം, മന്തി ബിരിയാണി, താലി സിസിലർ, ലസ്സി, മൊജിറ്റോ ഇതെല്ലാം ഇവിടെ അവൈലബിളാണ്. ഇവിടെ ഗോകുൽ ഊട്ടുപുര വെജിറ്റേറിയൻ ഹോട്ടൽ ഔട്ട്ലെറ്റ് ഉണ്ട്. ടേക്ക് അവേ കൗണ്ടറാണ്. ഇവിടെ നിന്നും നമുക്ക് ഭക്ഷണം എടുത്തിട്ട് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. നാഗാസ് എന്ന ഒരു ഷോപ്പാണിത്. Royal cuisine of Andhra and Hyderabad. ആന്ധ്രയിലെയും ഹൈദരാബാദിലെയും വിഭവങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. ഇവിടെ ഒരു പഞ്ചാബി ഗ്രില്ല് ഉണ്ട്. സ്ട്രീറ്റ് ഫുഡ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ പേര്, പഞ്ചാബി സ്ട്രീറ്റ് ഫുഡ്. ഫുഡ് കോർട്ടിൽ നമുക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ രണ്ട് സ്ക്രീനാണുള്ളത്. വലിയ സ്ക്രീനാണ്. അവിടെ നമുക്ക് പാട്ടൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇത് beauty and skin care material വിൽക്കുന്ന ഒരു ഷോപ്പാണ് നൈക്ക. ഒരുപാട് പ്രൊഡക്ട്സാണ് ഇവിടെയുള്ളത്. HMൻ്റെ ഒരു ഷോറൂമാണ്. ഇതും ക്ലോത്ത് മെറ്റീരിയലാണ്. ഇത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് എന്നൊരു ഷോപ്പാണ്. സോപ്സ്, ഷാംപൂസ്, സ്കിൻ മോയ്സ്ചർ, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. എല്ലാം ഫോറിൻ ഐറ്റംസാണ്. ഏതായാലും നല്ലൊരു ഷോപ്പാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ സ്റ്റാർബക്സിൻ്റെ ഒരു ഷോപ്പ് ഇവിടെയുണ്ട്. ഇവിടെ ഷോപ്പേഴ്സ് സ്റ്റോപ്പ് എന്ന ഒരു ബ്യൂട്ടി ഷോപ്പുണ്ട്. വളരെ വിശാലമായ ഒരു ഷോപ്പാണിത്. ലേഡീസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം കോർണറാണ്. ഷോപ്പേഴ്സ് സ്റ്റോപ്പിൻ്റെ മെൻസ് കളക്ഷനിലോട്ടാണ് നമ്മളിനി പോകുന്നത്. വസ്ത്രങ്ങൾക്ക് വേണ്ടി മാത്രം അതിവിശാലമായ ഷോറൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ജീൻസോ കോട്ടൺ വസ്ത്രങ്ങളോ ഷർട്ടുകളൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു നല്ല പ്ലേസാണ്. ഇവിടെ ആപ്പിൾ ഫോണിൻ്റെ ഒരു ഓതറൈസ്ഡ് ഷോറൂമുണ്ട്, ഇമാജിൻ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരിടമാണ് ഹോം സെൻറ്റർ. ക്രോക്കറി മുതൽ ബെഡ്റൂമിലെ സെറ്റിങ്സ് വരെ ഇവിടെ അവൈലബിളാണ്. റൂമിലെ മോടി പിടിപ്പിക്കലിനൊക്കെ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ പൂക്കളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെയുണ്ട്. നമുക്കിഷ്ടമുള്ള മനസ്സിന് പിടിച്ച പൂക്കൾ ഇവിടെ ഇങ്ങനെ അടുക്കി വച്ചിരിക്കുകയാണ്.
ഇവിടെ ടൊയോട്ടയുടെ ഒരു ഗ്ലാൻസ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ ടൊയോട്ടയ്ക്ക് ഓഫർ വല്ലതും ഉണ്ടോ? ഓക്കെ,
ഒരു 93,000-ന്റെ ഒരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ടൊയോട്ട ഗ്ലാൻസയ്ക്ക് 93,000 ഡിസ്കൗണ്ട് ഈ മാസമുണ്ട്. ഇത് മിയ എന്ന തനിഷ്കിൻ്റെ ജുവലറിയാണ്. ഫോറം മാളിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഷെഫ് പിള്ളയുടെ മീൻ എന്ന റെസ്റ്റോറൻറ്റിൽ നിന്നും വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ചിറങ്ങുകയാണ് വെറും 100 രൂപയ്ക്ക്. വിശ്വസിക്കാനാവുന്നില്ല അല്ലേ? പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Praveen Sreethankam. Take care, bye bye.